തെരഞ്ഞെടുപ്പ് തലേന്ന് ഉടുമ്പൻചോലയിൽ വീണ്ടും ഇരട്ട വോട്ട് വിവാദം. ഉടുമ്പൻചോലയിൽ റവന്യൂ അധികൃതർ കണ്ടെത്തിയ ഇരുന്നൂറിലധികം ഇരട്ട വോട്ടുകൾ പത്തൊൻപതിന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ രേഖപ്പെടുത്തിയതായി ബി ജെ പി ആരോപണം. വോട്ട് ചെയ്തതിന് തെളിവുണ്ടെന്നും ബി ജെ പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ ഇടുക്കിയിൽ ഇത്തവണയും മുറതെറ്റാതെ ഇരട്ട വോട്ട് വിവാദം സജീവമാക്കി യു ഡി എഫും എൻ ഡി എയും രംഗത്ത് വന്നിരുന്നു. ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് മണ്ഡലങ്ങളിൽ അൻപതിനായിരത്തിലധികം ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് യു ഡി എഫും എൻ ഡി എയും ആരോപിക്കുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും തിരിച്ചറിയൽ രേഖകൾ, ആധാർ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങിയവ കൈവശമുള്ളവരാണ് രണ്ടിടത്തും വോട്ട് ചെയ്യുന്നത്. പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല എന്നീ താലൂക്കുകളിലാണ് ഇത്തരത്തിൽ ഇരട്ട വോട്ടർമാർ കൂടുതലായുള്ളത്. തമിഴ്നാട്ടിലെ കമ്പം, തേനി തുടങ്ങിയ അസംബ്ലി മണ്ഡലങ്ങളോടും തേനി ലോക്സഭാ മണ്ഡലത്തോടും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ് ഇവ. രേഖകൾ രണ്ട് സംസ്ഥാനങ്ങളിലായതിനാൽ രണ്ട് വോട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനും സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. ബി ജെ പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി നൽകിയ പരാതിയിൽ ഉടുമ്പൻചോല പഞ്ചായത്തിൽ ഇരുന്നൂറിലധികം ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയിരുന്നു. ഇവർ റവന്യൂ വകുപ്പ് നടത്തിയ ഹിയറിംഗിൽ കേരളത്തിൽ വോട്ട് ചെയ്യുമെന്ന് സത്യവാങ്മൂലവും നൽകി. എന്നാൽ ഇത്തരത്തിൽ സത്യവാങ്മൂലം നൽകിയവർ തമിഴ്നാട്ടിൽ വോട്ട് ചെയ്തതായാണ് ബി ജെ പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി ആരോപിക്കുന്നത്.
നാളെ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിൽ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് മുൻപ് ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോലയും മറ്റും ഏതാണ്ട് ഇരുന്നൂറിൽ പരം ആളുകളെ ഇലക്ഷൻ കമ്മീഷനെ വിളിച്ച് ഹിയറിംഗ് നടത്തുകയും ആ ഹിയറിംഗിന്റെ അടിസ്ഥാനത്തിൽ ഈ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇല ഈ ഇരട്ട വോട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ള ആളുകൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന പത്തൊമ്പതാം തീയതിയിലെ തമിഴ്നാട്ടിൽ നടന്ന വോട്ടിൽ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നതിന്റെ വിവരം ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ആളുകൾ തന്നെ നാളെ നടക്കുന്ന ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തടയുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാ തയ്യാറായില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രതിഷേധവുമായും ഇത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടിയുമായും മുന്നോട്ട് പോകും.
സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം നാളെ ഉയർത്തുവാനാണ് ബി ജെ പിയുടെ നീക്കം. News bureau, Udumbanchola.